ആട് ജീവിതം എന്നെ തകർത്ത, ആട് ജീവിതമാണ് എന്നെ തകർത്ത, ആട് ജീവിതമാണ് എന്നെ തകർത്ത.
അതിന് നിങ്ങളെപ്പോഴാ മരുഭൂമി പോയേ?
അതല്ല, നിന്നെ എന്റെ ജീവിതത്തിലേക്ക് എന്ന് ആഡ് ചെയ്തു, ആ ആട് ജീവിതമാണ് എന്റെ ജീവിതം തകർത്ത.
അതിന് ഞാൻ എന്ത് ചെയ്തെന്ന്?
എടി, വീട്ടിലൊരു കാര്യം നടക്കുമ്പോ ഭർത്താവായ ഞാൻ അറിയണ്ടേ?
എന്ത്?
നീ ഇന്ന് ഇവിടെ ആർക്കെങ്കിലും ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞായിരുന്നോ?
അതാ, അത് ഗാനമേളക്കൊന്നെ വിജീഷ് കുമാറില്ലേ, നമ്മുടെ വീട്ടിൽ നിന്നല്ലേ ചോറ് കൊടുക്കുന്നേ.
അവന്റെ ചോറ് കൊടുപ്പ് മാത്രമാക്കണ്ട, എന്റെ മടി കിടത്തി അവന്റെ 28 കെട്ടും കൊണ്ട് ഞാനും കെട്ടിക്കാം. അതിവിടെ നടക്കത്തില്ല.
അയ്യോ വേണം വേണം, എന്ത് കഷ്ടാന്ന് നോക്കിയേ.
അതിവിടെ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ ജീവനോടുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല.
എന്താ കാര്യമെന്ന് പറയാന്നാലേ?
കാര്യോ?
ആ ആ
എടി, നിന്റെ ആങ്ങളെയില്ലേ ആ സെക്രട്ടറി, അവനാണല്ലോ ഇവിടെ വിജീഷ് കുമാറിന് ചോറ് കൊടുക്കാനായിട്ട് കൊണ്ടുവരുന്നത്. അവനോട് ഞാൻ പറഞ്ഞ് വിജീഷ് കുമാറിന്റെ ഗാനമേള കടയ്ക്ക് എനിക്കൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞെന്താണെന്നറിയാവോ? ഇത് പ്രൊഫഷണൽ പരിപാടിയാണ്, നിന്റെ ഊളപ്പാട്ടൊന്നും ഇവിടെ നടക്കത്തില്ല എന്ന്. അങ്ങനെയുള്ളവന് ആ ഗാനമേളക്കാരന് എന്റെ വീട്ടിൽ നിന്ന് ചോറ് കൊടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കണം.
ഇതിൽ അല്ലെങ്കിൽ എനിക്ക് പാടാനൊരു അവസരം മേടിച്ചു തരണം.
അതിനെന്റെ ആങ്ങളെന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത്
സംഗീതത്തിന്റെ ABCD നിങ്ങൾക്കറിയോ?
ഇതെന്ന്
സംഗീതത്തിന്റെ ABCD എന്തെങ്കിലും നിങ്ങൾക്ക് അറിയോന്ന്?
എടി പോത്തെ, എടി ഞാൻ കർണാടക സംഗീതം പഠിച്ചവനാടി.
അതിന് നിങ്ങൾ കർണാടക പോയത് ടയറിന്റെ പണിക്കല്ലേ?
ഓ, നിന്നോട് ആര് പറഞ്ഞു കർണാടക സംഗീതം കർണാടകയിലാ പഠിപ്പിക്കുന്നതെന്ന്?
അങ്ങനെയല്ലേ? അല്ല,
നിന്നോട് പറഞ്ഞിട്ട് കഥയില്ലടി, നിന്നോട് പറഞ്ഞിട്ട് കഥയില്ല. ബോധം വേണം സംഗീതത്തെ കുറിച്ച്.
എന്നാ പറ, ആരാ സംഗീതം പഠിപ്പിച്ചേന്ന്?
എന്നെ എന്റെ വല്യമ്മയാണ് സംഗീതം പഠിപ്പിച്ചത്.
നിങ്ങളുടെ വല്യമ്മേ? അല്ല, നിങ്ങളുടെ വല്യമ്മയ്ക്ക് സംഗീതം എന്തെങ്കിലും അറിയാമോ?
എടി, എന്റെ വല്യമ്മ എന്ന് പറഞ്ഞാൽ സംഗീതത്തിൽ ജ്ഞാനിയാണ്.
പിന്നെ
പാട്ടില് പോലും എന്റെ വല്യമ്മയുടെ പേര് പരാമർശിച്ചിട്ടുണ്ട്, അറിയാവോ?
ഏത് പാട്ടില്?
സംഗീതമേ അമര സല്ലാപം എന്നുള്ള പാട്ടില്ലേ?
പിന്നെ ആ പാട്ടൊക്കെ ഞാൻ കുറെ കേട്ടിട്ടുള്ളതാണ്, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ.
നീ ഈ വരി കേട്ടിട്ടുണ്ടോ?
ഏത്?
നാദാനുസന്ധാന കൈവല്യമ്മേ. ആ വല്യമ്മയില്ലേ, ആ വല്യമ്മ ഞങ്ങളെ വല്യമ്മയാണ്.
ആ, ഇതും കൊണ്ട് ചെന്ന് പാട്ട് പാടാൻ നിന്ന എണങ്ങും.
ആ അണകോടി.
അവനവിടെ ഉണ്ടോടി മോളെ?
അയ്യോ ദേ വല്യേട്ടൻ വന്നു.
കണ്ടോ കണ്ടോ, അവ എന്നെ കണ്ടപ്പോ ഒളിച്ച് സാറ്റ് കളിക്കുന്നുണ്ടോ?
എന്തേ?
നീ കേട്ടോ, നിന്റെ കെട്ടിയോ ഉത്സവപ്പറമ്പി വന്നു കയറി രൂപ 2 ലക്ഷമാണ് എന്റെ തലയിലാക്കിയത്.
ആ എന്താന്നേ
ചോദ്യര് ആ നിൽക്കുന്നത് ചോദ്യര്.
നിങ്ങളെന്തൊന്നാ അവിടെ പോയി ഒപ്പിച്ചേ?
എടി, ഞാനൊന്നും ചെയ്തില്ല. ഈ ചൂട് കാലാവസ്ഥയല്ലേ, ആനയ്ക്കൊരു ശകലം വെള്ളം കൊടുത്തതിനാ ഇങ്ങനെ കിടന്ന് ചാടുന്നത്.
അതെന്ത് കഷ്ടാ, ഞാനൊക്കെ ഒരിത്തിരി വെള്ളമല്ലേ കൊടുത്തുള്ളൂ.
ആ കാര്യം അറിയാൻ സംസാരിക്കരുത്.
ആ
തൃശ്ശൂരിൽ നിന്ന് വന്ന ഇലക്ട്രിക്കാരുടെ അണ്ണാക്കിലോട്ട് ഓസ് വെച്ച് 2 ടാങ്ക് വെള്ളം അടിച്ചു കൊടുത്തു. അതിനകത്തിരുന്ന മോട്ടറും മെഷീനും വാട്ടറും എല്ലാം അടിച്ചു പോയി. നിന്റെ എന്ത് നോക്ക്, ഉത്സവപ്പറമ്പി ആന നിന്ന് പുകയുവാ. എർത്ത് കാരണം അടുക്കാൻ പറ്റുന്നില്ല. ഈ ഊച്ചാളി എന്റെ അളിയനായോണ്ട് ആ 2 ലക്ഷം എന്റെ തലേ വന്ന് വീണു.
അതെ, ഞാൻ അറിഞ്ഞു, ഇത് കണ്ടാ ഒറിജിനൽ പോലെ തോന്നിക്കത്തുള്ളൂ. ഞാൻ ആനവാല് പറിക്കാഞ്ഞത് ഭാഗ്യം, അല്ലെ കറണ്ട് അടിച്ച് ഞാൻ.
എന്തൊക്കെയാണ് ഒപ്പിക്കുന്നേ?
ഒപ്പിച്ച ബാക്കി കിടക്കുന്നേ ഉള്ളൂ, തീർന്നിട്ടില്ല.
ഇത്
ഈ ഹൈഡ്രജൻ ബലൂൺ ഒരുത്തൻ വീർപ്പിച്ചോണ്ട് ചരടി കെട്ടി പറമ്പി വന്ന് വിൽക്കാൻ വേണ്ടിട്ട് അവന്റെ പുറകെ ഒരു ഈ ചെടി വെട്ടുന്ന കത്രിയും കൊണ്ട് നടന്ന് മേലോട്ട് വെച്ചിട്ട് ഒറ്റക്കെട്ട് പുള്ളിലാണ് പറഞ്ഞ് മേലോട്ട് പോയി.
ഉയ്യോ, എന്തൊക്കെയാ ചേട്ടാ ഈ കേക്കുന്നേ?
നല്ല രസമുണ്ടായിരുന്നറിയോ അത് കാണാൻ. അവ അതും ഇതൊക്കെ പറയും, നീ ചുമ്മാ അടങ്ങി നിന്റെ ആങ്ങളല്ലേ, എനിക്ക് അവസരം തരാൻ പറ പാടാൻ.
ഞാൻ വിചാരിച്ചു ഇവൻ എന്നെ ശത്രുവിനെ പോലെ കാണുന്നെന്ന്, പക്ഷെ ഇവന്റെ ഉള്ളിൽ എന്നോട് സ്നേഹമുണ്ട് മോളെ.
എന്താന്നേ?
വഴിപാട് കൗണ്ടറിന്റെ അവിടെ വന്നിട്ട് എന്റെ പേര് നാളും പറഞ്ഞിട്ട് ശത്രു സംഹാര പൂജയ്ക്ക് രസീത് എഴുതി.
ആണോ? അപ്പൊ എന്റെ ആങ്ങളനോട് നിനക്ക് സ്നേഹം ഉണ്ടല്ലേ?
അല്ല, ഈ ശത്രു സംഹാര പൂജ ചെയ്യുമ്പം ഈ ശത്രുവിന്റെ പേരിലല്ലേ ഇത് ചെയ്യേണ്ടത്? എന്നാലല്ലേ സംഹരിക്കപ്പെടൂ.
അപ്പൊ എന്റെ പുക കാണാനുള്ള പരിപാടിയായിരുന്നല്ലേ.
പിന്നല്ല ഞാൻ എന്താ ചെയ്യാൻ?
എന്തായാലും കൊടിയൊന്ന് ഇറങ്ങട്ടെ, അതുവരെ ഞാൻ ഇങ്ങനെ നിന്നെ വെച്ച് ഒരുക്കിക്കൊണ്ട് പോവും. അത് കഴിഞ്ഞ് ഊണി ഞാൻ പൊതിഞ്ഞ് തരാം കേട്ടോ.
കൈമളേട്ടോ, കൈമളേട്ടോ, നിങ്ങൾ ഇതെവിടെ പോയിക്കുക?
ആ നീ എന്താ ഇങ്ങോട്ട് വന്നേ?
നമ്മുടെ ഗായകനില്ലയോ വിജേഷ് കുമാർ, അവരിങ്ങോട്ട് വരുന്നെന്ന് വിളിച്ചോട്ടെ.
ആ വിളിച്ചോട്ടോ വിളിച്ചോട്ടോ. ഓക്കെ, പ്രസിഡന്റ് ജാക്കറ്റ് അയാളെ വീട്ടിൽ കൊണ്ടുപോകാൻ നിർത്തുന്നതാണ് കൈയോടെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഒരു കുറവും ഒരു നാണക്കേടും ഉണ്ടാവരുത്.
ഒരു കുറവുണ്ടാവൂല, ചേട്ടനെ മാത്രം നോക്കിയാ മതി.
പറഞ്ഞൊരു
ദേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഞാൻ എന്റെ വീട്ടിലോട്ട് പോക്കോളെ കേട്ടോ.
ഞാനൊരു പ്രശ്നത്തിനും ഇല്ലേ.
വാ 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 വാ. ബാക്കി ഫോട്ടോ ഒക്കെ അമ്പലത്തിൽ വന്നിട്ട് എടുക്കാം. നമ്മൾ അങ്ങോട്ടാ വരുന്നേ.
അവരെടുത്തോട്ടെ അവരെടുത്തോട്ടെ അവരെടുത്തോട്ടെ, വരൂ വരൂ വരൂ.
അപ്പൊ ബാക്കി ഫോട്ടോ അമ്പലത്തിൽ പോയിട്ട് എടുക്കാം.
എന്തോടി വെള്ളപ്പന്നിയോ?
ആ കിട്ടി. അപ്പൊ പൊക്കോ, ബാക്കി എല്ലാ പരിപാടിക്കാണ് യൂത്തന്മാരെല്ലാം വിളിച്ചേക്കണം.
ഫ്രണ്ടിൽ തന്നെ കാണണേ.
അതാണ് അതാണ്.
നമസ്കാരം
ഇതാ
കാശ് കൊടുത്ത് നിർത്തിയായിരിക്കും ആരാധകര്.
ഇതെന്റെ സഹോദരിയുടെ വീടാണ്.
നമസ്കാരം നമസ്കാരം
അത് സഹോദരി,
ഞാൻ പിന്നെ വാടകയ്ക്ക് താമസിക്കുകയാണ് ഇവിടെ.
അത് അളിയനാ.
നമസ്കാരം നമസ്കാരം.
ഇരിക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ, ഞാൻ എല്ലാ പാട്ടും കേൾക്കാറുണ്ട്.
Thank you. ആണോ?
അന്ന് ഏറ്റവും അവസാനം രണ്ടാമത്തെ റൗണ്ടിൽ പാടിയില്ലേ, അത് ഈ വേളിക്ക് വെളുപ്പാങ്കാലം ആനയ്ക്ക് കുരുത്തോല.
അതേതായിരുന്നു? അത് ആനയ്ക്ക് കുരുത്തോലെന്നല്ല, അത് താലിക്ക് കുരുത്തോലെന്നാണ്.
പിന്നെ
ഭയങ്കര ആരാധിക, തെറ്റിപ്പോയി.
തെറ്റിപ്പോയതാ.
നിന്റെ മറ്റേ ഔട്ടാവുന്ന റൗണ്ടിന്റെ പേരെന്തുവാ അത്?
ഇല്യൂമിനേഷൻ.
ഇലൂമിനേഷനോ?
ആ
എലിമിനേഷൻ.
ആ, ഒരു പാട്ട് പാടിയില്ലായിരുന്നോ?
അപ്പൊ ഏതായിരുന്നു അത്? ആ,
താരാപഥം തേജോവധം.
തേജോവധമല്ല, ചേതോകരം.
അതെനിക്കറിയാം, പക്ഷെ നീ പാടിയത് അത് തേജോവധമായിരുന്നു. അല്ല, ഉള്ള കാര്യം മുഖത്ത് നോക്കി
ഞാൻ
അതെ,
പറയണമല്ലോ. അല്ല, ഉള്ളതേ ഉള്ളതുള്ളത് പോലെ പറയാം.
കൂടുതൽ വർത്താനം പറയല്ലേ, ഇച്ചിരി വെള്ളമാ കേട്ടോ.
ഓ
എല്ലാ നല്ല കുടുംബത്തിലും കാണുമല്ലോ ഇതേപോലെ ഒരു പിഴ.
പക്ഷെ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
എന്താണ് അതങ്ങനെ?
ഈ കുടുംബത്തിൽ രണ്ട് പിഴയുണ്ട്. ഒന്ന് അളിയനും കൂടെ ചേർത്ത്.
അതെ, ഇരിക്കും, ഒന്ന് നീങ്ങ ഇവിടെ ഇരുന്നേ. തണുത്തത് എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ?
No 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 no, you തണുത്തതൊന്നും എനിക്ക് കുടിക്കാൻ പാടില്ല.
അയ്യോ,
ഞാൻ ഒള്ളി ഹോട്ടാണ്.
സെയിം പിച്ച്, ഞാനും ഹോട്ടാണ്.
ആ ഹോട്ടല്ല, ഞാൻ ഇതിലിങ്ങനെ ചൂടുവെള്ളം ഇങ്ങനെ കൊണ്ടു നടക്കും. ഇതാ ഞാൻ കുടിക്കാറ്. ഇതിങ്ങനെ കഴിച്ചിട്ടിങ്ങനെ
ഇതെന്ത് വെള്ള?
ഇത് ചുക്കുള്ള ദാസേട്ടൻ ഇതാ കുടിക്കുന്നേ.
അയ്യോ, ഇത് ഇനി എടുത്തോണ്ട് വന്നാ പുള്ളിക്ക് ദാഹിക്കുമ്പോ എന്തോ ചെയ്യും?
ദാസേട്ടൻ ഇതിന്നല്ല കുടിക്കാറ്, ആ വെള്ളം വേറെ ഉണ്ട്. ഞാൻ ഒരു ബോട്ടിൽ വെള്ളം എപ്പോഴും ഇങ്ങനെ കൊണ്ട് നടക്കും.
ആ പിന്നെ ഒരു ചോറും കൂടെ കൊണ്ടു കിടന്നൂടെ?
അതെന്തിന്?
ഇങ്ങനെ വല്ല വീട്ടിലും കയറി തിന്നേണ്ട കാര്യമില്ല.
അയ്യോ,
അല്ല,
കൈമളേട്ടാ ഒന്നും
എങ്ങനെയുണ്ട് നമ്മുടെ നാടും പരിസരവും ക്ഷേത്രവും ഒക്കെ?
സത്യം പറയാലോ, ഈ നാടും പരിസരവും പരിസരവാസികളെയും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അത് ഈ മതസൗഹാർദ്ദത്തിന് ഭയങ്കര ഊന്നൽ കൊടുക്കുന്ന ക്ഷേത്രമാണേ.
ആണോ?
രാത്രി പള്ളിവേട്ടൊക്കെ ഉണ്ട്.
പള്ളിവേട്ട ഇപ്പൊ മിക്ക അമ്പലങ്ങളിലും ഉണ്ടല്ലോ.
അല്ല, ഇവിടുന്ന് തുടങ്ങിയത് അവര് ചുവട് വെച്ച് അങ്ങനെ പള്ളിവേട്ട വന്നതാ. ഏത്?
പറയാതെ ഞങ്ങൾ സംസാരിക്കട്ടെ, ഞങ്ങൾ കലാകാരന്മാർ തമ്മിൽ മുട്ടട്ടെ. അതെ, ഞാനൊരു സിംഗറാണ്.
പാട്ടുകാരനാണോ?
അതെ അതെ, നല്ലൊരു പാട്ടുകാരനാണ്.
കൺഗ്രാചുലേഷൻസ്.
ഇവരാരും അംഗീകരിക്കത്തില്ലെന്നേ ഉള്ളൂ, പക്ഷെ എന്തായാലും നല്ലൊരു പാട്ടുകാരനാണ്.
അടിപൊളി അടിപൊളി. ഏത് ട്രൂപ്പിൽ പാടിയിട്ടുണ്ട്?
ഗ്രൂപ്പിലൊന്നും പാടിയിട്ടില്ല, SP-യുടെ കൂടെ പാടിയിട്ടുണ്ട്.
പിന്നെ SP സാറിന്റെ കൂടെ പാടിയിട്ടുണ്ടോ?
ഓ
ഓ, വെരി ഗുഡ്, ആസം. ഞാൻ ചെന്നൈയിൽ വെച്ചായിരുന്നോ ഹൈദരാബാദിൽ വെച്ചായിരുന്നോ?
ഇല്ല, വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ചതിന് SP sir Chathannoor SP പിടിച്ചു. അങ്ങനെ GP കയറ്റി. ഞാൻ പാട്ടുകാരനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്തൊരു പാട്ട് പാടാൻ പറഞ്ഞു. ഞാൻ നാടൻ പാട്ട് പാടി, SP കൂടെ പാടി. അങ്ങനെ ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത് 2 റൗണ്ട് കറക്കിയിട്ട് എന്നെ കൊണ്ട് നിർത്തിയ.
പോലീസ് പിടിച്ച് പാടിച്ചെന്ന് പറഞ്ഞാ പോരായിരുന്നോ ചേട്ടാ?
ഓ,
പക്ഷെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പാട്ട് ഏതാണെന്നറിയോ?
ഏത് പാട്ടാണ്?
ശ്രീലളിതകൾ.
ലളിതയല്ല, ശ്രീ ലതികകൾ എന്നാണ്.
ആണോ?
ആ
ആ ശ്രീലതികകൾ. ഓ, ആ പാട്ട് ഞാൻ നല്ല കീറി വെക്കും. അത്
ചേട്ടാ ഏത് ടെമ്പോല പാടുന്നത്?
എന്നെ കണ്ട അങ്ങനെ ടെമ്പോയിലും ബസ്സിലൊക്കെ പാടുന്ന ആളായിട്ട് തോന്നിക്കൂ.
അതല്ല, ഏത് കട്ടക്കാ പാടുന്നതെന്ന്?
ഉത്സവപ്പറമ്പിലാതെ പൊങ്കാലക്കെട്ടൊക്കെ ആയിരിക്കും. ഒരു അരമണിക്കൂർ വരുമ്പോ 1.5 ഇഞ്ചിന്റെ കല്ല് വരും, പിന്നെ മണൽ വാരി എറിയത്തുള്ളൂ.
കണ്ട കണ്ട, യേശുദാസിന് ഇതേപോലെ ഒരു അളിയനുണ്ടെങ്കിൽ ഒരു യേശുദാസ് ഉണ്ടാവത്തില്ലായിരുന്നു. MG ശ്രീകുമാറിന് ഇതേപോലെ ഒരു അളിയനുണ്ടായിരുന്നെങ്കിൽ ഇതേപോലൊരു MG Sreekumar ഉണ്ടാവില്ലായിരുന്നു. വിധു ബാലകൃഷ്ണൻ ഇതേപോലെ ഒരു അളിയനുണ്ടായിരുന്നെങ്കിൽ.
ഇത് ബാലകൃഷ്ണനല്ല, മധു ബാലകൃഷ്ണൻ.
അയ്യോ അയ്യോ, വിധു പ്രതാപും മധു ബാലകൃഷ്ണൻ കൂടെ ഒരുമിച്ചങ്ങ് പറഞ്ഞതാ, സമയമില്ലാത്തോണ്ട്.
അല്ല, എനിക്കൊരു കാര്യം പറയണ്ടത്, ഞാൻ അതേ പറയണമെന്ന് വിചാരിച്ചതാണ്.
എന്താണാവോ?
നമ്മുടെ ഈ പ്രോഗ്രാം നടക്കുമ്പോഴേ എന്റെ ഒരു ആറാമത്തെ പാട്ടാകുമ്പോഴേക്കും ഈ സെന്ററിലിരിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരുണ്ടല്ലോ, അവരെയൊക്കെ അവിടെ നിന്ന് മാറ്റി ഒരു നല്ലൊരു വഴി എനിക്ക് റെഡിയാക്കി തരണം.
ആ
ഇതിനാ ഇറങ്ങി ഓടാനാണോ അവിടെ?
അതല്ല, എനിക്ക് ആറാമത്തെ പാട്ടിൽ മയക്കും കൊണ്ട് പുറത്തിറങ്ങിയിട്ട് ഓഡിയൻസുമായിട്ട് ഡാൻസ് കളിച്ചൊരു ഐറ്റമുണ്ട്.
പിന്നെ അത് നീ പേടിക്കണ്ട, നിന്റെ രണ്ടാമത്തെ പാട്ട് കഴിയുമ്പോഴേ ആൾക്കാരൊക്കെ പോവും. പിന്നെ ആറാമത്തെ പാട്ടിന് നീ ഇറങ്ങി നീയും ബലൂൺ കച്ചവടക്കാരനും കൂടെ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുകയോ തുള്ളുകയോ പാടുകയോ അല്ല, അവൻ സ്വാതന്ത്ര്യമായിട്ട് ചെയ്യാം.
എന്തോ കൈമളേട്ടാ ഇത്?
കഴിക്കാൻ ഫുഡ് എടുക്കട്ടെ?
കഴിക്കാൻ എടുക്ക.
കഴിക്കാൻ എന്താണ് ഇവിടെ?
കഴിക്കാൻ ഞാൻ ഒരു ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്, ഫിഷാണ് ഇഷ്ടം.
എന്തായിരുന്നു കണ്ടായിരുന്നല്ലേ? സത്യം പറയാം, എനിക്ക് ഫിഷിന്റെ ഒരു മെയിൻ ആളാണ് ഞാൻ. ഫിഷ് ഉണ്ടെങ്കിൽ എനിക്ക് ഒരു 4 പറ ചോറ് ഉണ്ട്.
ആണോ?
ഇവിടെ എന്ത് ഫിഷ് റെഡിയാക്കിക്കുന്നത്?
കൊഴുവ, സ്രാവ്.
കൊഴുവാ സ്രാവ്. ഇതുപോലാണ് എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
അത് ദുർവാസ്രാവ്.
എനിക്ക് ആ സ്രാവ് ഒരു ഫ്രൈ എടുത്തോളൂ.
അയ്യോ, ദുർവാസാവിനിതാ വർക്ക് കൊടുക്കാൻ പറയുന്നേ, ഇവന് എവിടുത്തുകാരനടാ അവൻ, ബോധവുമില്ലാതെ.
നിങ്ങളെ എന്റെ കൈമളേട്ടാ, നിങ്ങൾ അതും ഇതും പറയാതെ അകത്തോട്ടിട്ട് ഫുഡ് കൊടു.
അല്ല, ഈ ഫുഡ് കിടക്കുമ്പോഴേ
ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം.
ആ
എനിക്ക് എരിവ് അത്ര അങ്ങോട്ട് പറ്റില്ല. സ്പൈസി കുറച്ചിട്ട് ഉള്ള ഫുഡാണെങ്കിൽ അത്ര സന്തോഷമായി.
പച്ചച്ചോറ് ഉറി.
വാ വാ, അതേക്കോ അതേക്കോ അതേക്കോ.
അല്ല, ഈ തോട്ടിന് പ്രശ്നമാവുന്നതാണ് എനിക്ക് കുറയ്ക്കാൻ പറഞ്ഞ.
ആ എന്താ ഫീൽ ചെയ്യേ?
തോട്ടില് പോണോ?
തൊണ്ട തൊണ്ട നമ്മളെപ്പോഴും തൊണ്ട സൂക്ഷിക്കണം, അതാണ്.
മതി വാ.
തൊണ്ടയ്ക്കാണോ
വരൂ വരൂ വരൂ.
ചേച്ചി തണുത്തൊന്നും എടുക്കല്ലേ കേട്ടോ.
അവര് തോടെന്ന് പറയുന്നത്?
ഇല്ലേ?
അല്ല, ഈ തൊണ്ടയ്ക്കാണോ അവൻ തോടെന്ന് പറയുന്നത്?
തോടല്ലടാ തോട്ട്. പാട്ടുകാരനാത്രേ.
എന്ത്?
എടാ നീ കണ്ടോടാ ആമ്പിളാര് വന്ന് കയറിയത്. രൂപ 5 ലക്ഷമാണ് അവൻ ഇന്ന് അവിടെ നടത്തുന്ന ഗാനമേളയ്ക്ക്. നിന്നെ കൊണ്ട് പറ്റൂടെ ഒരു 1000 രൂപ ഒപ്പിക്കാന്?
ഞാനൊരു കാര്യം പറയട്ടെ, അളിയനൊക്കെ ചിന്താഗതി ഇല്ലാത്തോണ്ടാ.
എന്ത്
ഈ 5 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ തലയെടുപ്പുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന 2 ആനകളെ ആ പറമ്പിൽ അന്തസ്സായിട്ട് പിടിച്ചിറക്കി നിർത്തായിരുന്നു.
ആ പറഞ്ഞത് പോയിന്റാ. 5 ലക്ഷം രൂപയ്ക്ക് തലയെടുപ്പുള്ള 2 ആന അവിടെ കൊണ്ട് നിർത്തായിരുന്നു. ഈ തലയെടുപ്പുള്ള ആന ആ മൈക്കെടുത്ത് സ്റ്റേജ് കെട്ടി പാട്ടുപാടി ആൾക്കാരെ കയ്യിലെടുക്കുമോ?
അതില്ല, അത്
ആ അതില്ല. അതാണ് ഇവനും ആനയും തമ്മിലുള്ള വ്യത്യാസം.
ഓ ആണല്ലേ. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും സന്തോഷമായല്ലോ. ഞാനൊന്നും മിണ്ടിയിരുന്നില്ലല്ലോ.
പൊന്നളിയാ തുളസി, നീ ഇഞ്ഞ് വന്നെന്റെ ഈ കാര്യങ്ങൾ കാണുമ്പം എടാ കൊടി ഇറങ്ങി കഴിയുമ്പം നീ എൻ്റെ കൂടെ നമ്മുടെ ജംഗ്ഷനിലുള്ള അക്ഷയ സെന്റർ വരെ ഒന്ന് വരണം.
അല്ല എന്തളിയാ? ആ എന്താണ്
എടാ കാര്യം നിനക്ക് ഒരു വരുമാനമില്ല, നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളു കുടിച്ച് നടക്കൂല്ലേ?
സ്നേഹം കൂടിയോ?
അവിടെ ചെന്നൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുത്താ പ്രധാനമന്ത്രിയോട് ഒരുപാട് ദുരിതാശ്വാസ ഫണ്ട് വരുവാ ഇറക്കാ.
ഞാൻ പോയി ഫോം പൂരിപ്പിച്ച് കൊടുത്ത്.
പിന്നെ എഴുത്തുമാനും അറിയാത്ത നീ ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്.
സത്യ, അത് വേറൊരു കേസുണ്ട്. ഞാൻ ഫോം പൂരിപ്പിക്കാൻ നേരത്ത് അവിടെ ഒരു സ്ത്രീ നിന്ന് ഫോം പൂരിപ്പിക്കുന്നുണ്ടായിരുന്നു.
എന്നിട്ട്
ഞാൻ അത് കണ്ട് അതേപോലെ അങ്ങ് പൂരിപ്പിച്ച് കൊടുത്ത്.
എന്നിട്ട്
എനിക്ക് വിധവാ പെൻഷൻ വരുമോന്നുള്ള സംശയമുണ്ട്.
ചേട്ടാ ചേട്ടാ, അതെ ആ പാട്ടുകാരനൊരു അബദ്ധം പറ്റി.
എന്റെ പെണ്ണുമ്പിള്ള പിഴച്ചു പോയേ.
എന്താ കാര്യമുണ്ടാ?
അതെ, ഞാനൊക്കെ ചോറ് കൊടുത്ത് അപ്പൊ ഈ സ്രാവും തല കണ്ട ആക്രാന്തത്തിലേ അയാളത് മൊത്തം കൊടുത്താണ് തിന്ന്.
പ്രാവിന്റെ തല
സ്രാവിന്റെ മുള്ള് അയാളുടെ തൊണ്ടേ കൊണ്ടുവന്ന്.
എന്നിട്ട് അയാളെവിടെ?
ദേ വന്നിട്ട് എവിടെടാ?
ആ വേണം.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അയ്യോ എന്റെ ഗാനമേള ചീറ്റിയേ. എന്റെ മകാണായിരിക്കുന്നത് നാട്ടുകാരുടെ മുമ്പിലിട്ട് എന്നെ കൊല്ലാൻ ഇറക്കി വിടുവാതെ ദൈവമേ. പറമ്പി പോയി ഞാൻ എന്തോ പറയൂ. അയ്യോ അയ്യോ അയ്യോ.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടെ ഇയാളുടെ തൊണ്ടയിരിക്കുന്ന മുള്ളു ഓപ്പറേഷൻ ചെയ്തെടുത്താലോ?
ഏടാ പോടാ, ഇനി ഓപ്പറേഷൻ ചെയ്തിട്ട് നാളെ നടത്താനോടോ? ഇന്ന് രാത്രി 8:30 മണിക്കാണാ ഗാനമേള.
ഇനിയിപ്പോ നമ്മളെന്തോ ചെയ്യും?
എടാ അനിയ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. എടാ, ഈ ഉത്സവം നടത്തി നോട്ടീസൊക്കെ അടിച്ച് 5 ലക്ഷം രൂപ നിനക്ക് തരാമെന്നും പറഞ്ഞ് നിന്നെ ഇവിടെ കൊണ്ടുവന്നത് അവിടെ ഗാനമേളയ്ക്ക് പാടാനാണോ എന്റെ വീട്ടിന്റെ അടുക്കള കയറി സ്രാവിന്റെ തല തിന്നാനായിരുന്നോടാ? തല തിന്നിട്ട് പാടാതെ പാടിയിട്ട് വന്നിട്ട് നീ മാന്യനായിരുന്നെങ്കിൽ തിന്നണമായിരുന്നു. ഓർക്കണം, നമ്മൾ എന്തിനാ വിളിച്ചേ? നമ്മൾ കണ്ടിടം കയറി തിന്നാനല്ലേ നമ്മൾ വിളിച്ചേന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം.
എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ പറമോളെ? പരിപാടി സമയത്ത് ഞാൻ എന്തോ ചെയ്യും?
ഇതിപ്പോ ഈ ലാസ്റ്റ് നിമിഷം എന്ത് ചെയ്യാൻ? ഒരു കാര്യം ചെയ്, ഇയാളെ മാറ്റിട്ട് വേറെ ഏതെങ്കിലും പാട്ടുകാരെ വിളിക്കാൻ നോക്ക്. പോടോ.
പോരാ, ഈ പെട്ടെന്നുള്ള സമയത്തിന് ഞാൻ എവിടെ പോയി പാട്ടുകാരനെ ഒപ്പിക്കാനാ?
അളിയാ അളിയാ കരയാതെ.
കരഞ്ഞല്ല ഞാൻ, അമ്മിഞ്ഞാന്ന്.
അമ്മിഞ്ഞ്
അമ്മിഞ്ഞല്ല, ഹമ്മിങ്.
എന്താ അമ്മിഞ്ഞ്?
പാട്ടിന് മുമ്പുള്ള ഹമ്മിങ്ങാന്ന് ഞാൻ പാടും.
ആര് പാടും?
മധുമൊഴിരാതെ നിന്നെ.
എടാ എടാ പോടാ, മറ്റേ കുരിപൊട്ടിയിരിക്കുമ്പോ ചെവിക്കീഴി വന്ന് പന്നപ്പാട്ട് പാടാതെ. എടാ കിഴങ്ങ് മുഴുവനെ നോക്കിക്കൊണ്ട് നിൽക്കാതെ എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു കേടാ.
അല്ല പെട്ടെന്ന്
എന്റെ ഒരു പാട്ടുകാരുണ്ട്, പക്ഷെ അയാൾക്ക് ക്ലാസിക്കൽ മാത്രമേ അറിയൂ, സ്പീഡ് പാട്ട് പാടാൻ അറിഞ്ഞൂടാ.
അയ്യോ
വെൽവെറ്റ വെൽവെറ്റ മെല്ലെ മെല്ലെ തൊട്ടിട്ടാ കടവീണ്ടങ്ങൾ
എടുത്ത് നിന്റെ
അല്ല അല്ല അല്ല, ഒന്നും ചെയ്യല്ലേ.
വെൽവെറ്റ.
ഇവനെ കൊണ്ട് വല്ല എരുത്തില്ലേ കെട്ടടി മോളെ.
ഒന്നും മിണ്ടാതെ.
ഇതെന്തോ ചെയ്യും?
ഒരു വരി പാടാൻ പറ്റുമോ?
ഒരവസരം കിട്ടിയാ കിട്ടും.
അയ്യോ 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 അയ്യോ.
ഇത് നടക്കത്തില്ല. വേണമെങ്കിൽ എന്നെ പിടിച്ചോ, ഞാൻ വേണമെങ്കിൽ വരാം.
വരുന്നുണ്ട് അമ്പല കമ്മിറ്റി പ്രസിഡന്റ് കോള് വരുന്നുണ്ട്.
അയ്യോ,
എന്റെ മുഖ കാണ്
കേട്ടോ, കിട്ടണം.
സെക്രട്ടറി കൈമ.
ഓ, എന്തേ?
എന്തു പറ്റി കൈമളേട്ടാ?
2 മിനിറ്റുള്ളിൽ ഗാനമേള തുടങ്ങിയില്ലെങ്കിൽ അമ്പല കമ്മിറ്റി സ്റ്റേജ് വല്ലാണ് ആൾക്കാർ കത്തിക്കുന്നു പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്.
അയ്യോ.
അയ്യോ
ഇത് അനുഭവിക്കണം, അനുഭവിക്കണം. കാരണം എന്നെപ്പോലൊരു കലാകാരനെ കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുകയും അവഗണിക്കുകയും ചെയ്തതിന് സാക്ഷാൽ ദൈവം തന്ന ശിക്ഷയാണ്.
എടാ അളിയ വിവരദോഷി, കലാകാരനാ മേടിച്ച കേസ് വിട്. പക്ഷെ അളിയ നേരത്തെ പറഞ്ഞതിനകത്തൊരു ന്യായം കിടപ്പുണ്ട്.
ആ എന്ത് ന്യായം?
ഇവന് കൊടുക്കാന്ന് പറഞ്ഞ 5 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ നല്ല തലയെടുപ്പുള്ള ആനയെ കൊണ്ട് രണ്ടെണ്ണത്തിന് ഉത്സവപ്പറമ്പി നിർത്താൻ.
പക്ഷെ അതിനകത്തൊരു കുഴപ്പമുണ്ട്. അളിയൻ പറഞ്ഞ കണക്കല്ലേ, ആന സ്റ്റേജിൽ കയറിയിരുന്ന് ഇതേപോലെ അടിച്ചുപൊളി പാട്ട് പാടില്ലല്ലോ.
അടിച്ചോളി പാട്ട് പാടിയില്ലേലും തലയെടുപ്പോടെ ഉത്സവപ്പറമ്പി നിന്നാണ്. അല്ല ഈ ദാരിദ്ര്യവാസിയുടെ കൂട്ട് നമ്മളെ വീട്ടിന്റെ അടുക്കള കയറി വന്ന് സ്രാവിന്റെ തല തിന്നാൻ വരത്തില്ലായിരുന്നല്ലേ.
മംഗളം നേരുന്നു ഞാൻ മനസ്സിൽ, മംഗളം നേരുന്നു ഞാൻ.